വീതി കുറഞ്ഞ തോട്ടിൽ വലിയ ഹിറ്റാച്ചി ഇറക്കി ആഴത്തിൽ മണ്ണ് കോരിയതിനെ തുടർന്ന് തോടിനോട് ചേർന്ന് താമസിക്കുന്ന 10 നിർധന കുടുംബങ്ങളുടെ വീടുകൾ തകർച്ചാ ഭീഷണിയിൽ. തലയാഴം പഞ്ചായത്ത് 15-ാം വാർഡായ അമ്പാനപ്പള്ളിയിലെ തോടിന്റെ ഇരുകരകളിലും താമസിക്കുന്ന നിർധന കുടുംബങ്ങളുടെ വീടും പരിസരവുമാണ് ഏത് നിമിഷവും തോട്ടിലേക്ക് ഇടിയുമെന്ന നിലയിലായത്.
തലയാഴം പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കരിയാറിൽ നിന്ന് തുടങ്ങി ഉൾപ്രദേശത്തുകൂടി കടന്നുപോകുന്ന തോട് ഹിറ്റാച്ചി ഉപയോഗിച്ച് ആഴം കൂട്ടിയത്. പൊടിമണലും ചെളിയും ഇടകലർന്ന പ്രദേശത്തെ മണ്ണിന് ഉറപ്പില്ലാത്തതിനാൽ തോട്ടരികിൽ താമസിക്കുന്നവർ മുളം കുറ്റികളും മറ്റും തോട്ടിറമ്പിൽ നാട്ടി ഇടയിൽ ഷീറ്റുകൾ സ്ഥാപിച്ചും മറ്റുമാണ് മണ്ണ് വാർന്നു പോകാതെ സംരക്ഷിച്ചിരുന്നത്. വലിയ ഹിറ്റാച്ചി തോട്ടിലിറക്കി പണി തുടങ്ങിയപ്പോൾ തന്നെ തോടിന്റെ സമീപ പുരയിടങ്ങൾ ഇടിഞ്ഞു തുടങ്ങി. ഹിറ്റാച്ചി പ്രവർത്തിപ്പിച്ച ഇതര സംസ്ഥാനക്കാരനോട് പണി നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് പണി നടത്തുകയായിരുന്നുവെന്ന് സമീപവാസികൾ പറഞ്ഞു. മണിമന്ദിരത്തിൽ മോഹനൻ, വലിയപറമ്പിൽ ഗോപകുമാർ, പുഷ്പ ഇണ്ടന്തുരുത്തിൽ, മിനി, സന്തോഷ്, എൽസ, സുഭാഷ്, ഷൈല, ഷൈജു, വിഷ്ണു, സുബൈർ, അജി തുടങ്ങിയവരുടെ വീടും പുരയിടവുമാണ് തകർച്ചാ ഭീഷണിയിലായത്. ഇതിൽ 6 സെന്റിൽ താമസിക്കുന്ന മണിമന്ദിരത്തിൽ മോഹനൻ 2 വർഷം മുൻപാണ് പുതിയ വീട് നിർമ്മിച്ചത്. വീടിന് സമീപത്തുള്ള കിണർ, സെപ്റ്റിക് ടാങ്ക് തുടങ്ങിയവ തോട്ടിലേക്ക് ഏത് നിമിഷവും പതിക്കുമെന്ന നിലയിലാണ്. തോട്ടരികിൽ ഭൂമി സംരക്ഷണത്തിനായി നാട്ടിയിരുന്ന മുളവേലി ഹിറ്റാച്ചി മണ്ണുകോരിയപ്പോൾ ഇളകിയതിനാൽ ഇപ്പോൾ കയർ കെട്ടി നിർത്തിയിരിക്കുകയാണ്. 2 വർഷം മുൻപ് 50,000 രൂപ മുടക്കി മാട് സംരക്ഷിച്ച മറ്റൊരു കുടുംബത്തിന്റെ വീടും തോട്ടിലേക്ക് ഇടിയുമെന്ന സ്ഥിതിയിലാണ്. ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിക്കാൻ മുൻഗണനാ പട്ടികയിലുള്ള ഷെഡിൽ താമസിക്കുന്ന കുടുംബങ്ങളും തോടിനോട് ചേർന്ന് താമസിക്കുന്നുണ്ട്. കാലങ്ങളായി വർഷകാലത്ത് ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് ദുരിതമാണെന്നും വെള്ളക്കെട്ട് ഒഴിവാക്കാനാണ് തോടിന് ആഴം കൂട്ടിയതെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ ഭാഷ്യം. എന്നാൽ ഈ തോട്ടിലേക്ക് പെയ്ത്തുവെള്ളം ഒഴുകിയെത്തുന്ന കൈത്തോടുകളും നീർച്ചാലുകളും മണ്ണിട്ട് നികത്തിയതിനാൽ വെള്ളക്കെട്ട് ദുരിതം നീങ്ങില്ലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
2023-24 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി തോടിന് ആഴം കൂട്ടുന്ന പദ്ധതിയായിട്ട് ഇവിടെ തോടിന് ആഴം കൂട്ടാണ്ട് ഹിറ്റാച്ചിയായിട്ട് വന്നപ്പോൾ മെമ്പറുടെ നേതൃത്വത്തിൽ വന്നപ്പോൾ കുറച്ച് മാന്തി കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ തീരം ഇടിയുന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. പരിസരവാസികളായ 10ഓളം വീട്ടുകാർ അവരുടെ വീട് ഇടിഞ്ഞു പോകും അല്ലെങ്കിൽ കര ഇടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് പണി തടസ്സപ്പെടുത്തി. പക്ഷേ എങ്കിലും പിന്നെ അവർ അത് കൂട്ടാക്കാതെ പിറ്റേ ദിവസം ബലമായിട്ട് ഈ ഹിറ്റാച്ചി കടന്നു പോകത്തക്ക രീതിക്ക് വീതിയിൽ ഇത് മാന്തി രണ്ട് കരയിൽ അതായത് വീതി സത്യത്തിൽ ആഴം കൂട്ടൽ പദ്ധതിയാണ്. വീതി കൂട്ടാനായിട്ട് ഇവർക്ക് അനുവാദമില്ല, NOC ഇല്ലാത്തതാണ്. പക്ഷേ ഞങ്ങളുടെയൊക്കെ ഭൂമി കവർന്നെടുത്ത് വീതി കൂട്ടിയാണ് ഇപ്പോൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അടുത്ത മഴക്കാലത്ത് ഒരു 10ഓളം വീടുകൾ, 10-ൽ താഴെ വീടുകൾ ഇത് പിന്നെ അതും 5 സെൻറ്റ് 6 സെൻറ്റ് 10 സെൻറ്റ് താഴെ 8 സെൻറ്റ് മാത്രമൊക്കെ ഉള്ള ആൾക്കാരാണ്. വളരെ പാവപ്പെട്ട മീൻപിടുത്തക്കാരും അവരും ആയിട്ടുള്ള വീട്ടുകാരാണ്. അവരുടെ വീടും ഷെഡും ഒക്കെ ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് പോകുന്ന അവസ്ഥയാണുള്ളത്. ഇത് കരിങ്കല്ല് കെട്ടി സംരക്ഷിക്കാതെ യാതൊരു തരത്തിലും ഇത് നിലനിന്ന് പോകുന്ന പ്രശ്നമില്ല.
മഴ പെയ്യുന്നതോടെ ഇപ്പോൾ ഇടിഞ്ഞു തുടങ്ങിയ മണ്ണ് വലിയ തോതിൽ തോട്ടിലേക്ക് ഇടിയുമെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. പഞ്ചായത്ത് അധികൃതരുടെ നിരുത്തരവാദപരമായ പ്രവർത്തനത്തിന്റെ ഫലമായി വീടുകൾക്കും പുരയിടത്തിനുമുണ്ടാകുന്ന നാശം ഒഴിവാക്കാൻ തോട് കല്ലുകെട്ടി സംരക്ഷിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.